Yeah, I don't care.
Do you have that?
I don't care attitude എനിക്കുണ്ട്.
അതെല്ലാം ഗംഗയിലെ രോഗി ഇവിടെ നിന്ന് കണ്ടെടുത്ത ശക്തമായ ചില കോഡുകളാണ്.
ഇപ്പൊ തന്നെ എന്നോട് ഒരു അഞ്ചു പ്രാവശ്യം ചോദിച്ചു, എനിക്ക് വേറെ ഇരട്ട പേരുണ്ടോ, എനിക്ക് അതുണ്ടോ, എനിക്ക് ഇതുണ്ടോ.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
ഈ ഒരു ജഡ്ജ്മെന്റൽ ആയതിന്റെ ഒരു എന്താ പറയുക പാർശ്വഫലമാണോ ഈ പറഞ്ഞ ഒനിലിന്റെ ഇഷ്യൂ ഉണ്ടായതും?
എല്ലാം കണ്ടല്ലോ നീ. ഇതൊക്കെ എവിടുത്തെ പ്രശ്നം? ഇതെന്ത് തരം രോഗ?
Lakshmi ആക്ച്വലി ഡയറക്ട്ലി കേട്ടതോ കണ്ടതോ കാര്യമല്ലായിരുന്നു.
അങ്കിൾ നാളെ വേണ്ടത്ര പരിചയില്ലാന്ന് തോന്നുന്നു. പത്ത് തലയവന് തനി രാവണൻ.
അതൊരു ബാഡ് ടച്ച് ആയിരുന്നു എന്ന് ഞാൻ ആ കുട്ടി അതും വിട്ട് കളഞ്ഞാണോ വെച്ചിട്ടാണ് ഞാൻ അപ്പം തന്നെ പോയി ചോദിക്കണം എന്നുള്ള രീതിയിൽ റിയാക്ട് ചെയ്തത്.
ചീറ്റിപ്പോയി. പക്ഷെ റംലുത്ത മൊത്തം അലമ്പുണ്ടാക്കി.
നൺ ഓഫ് your business അല്ലേ? അത് ചോദിക്കാൻ അവർക്കറിയില്ലേ, അവരൊരു സിംഗിൾ കണ്ടസ്റ്റന്റ്. താല്പര്യമില്ല.
അങ്ങനെ എനിക്ക് പറ്റില്ല.
നമ്മൾ സൊസൈറ്റി ലിവിങ്ങിന് പോയതല്ലല്ലോ അത്.
വേറെ
വീട്ടിൽ തന്നെ പറഞ്ഞ ഞാൻ ഒറ്റയ്ക്ക് കളിക്കാൻ പോയ ആളാണ് അല്ലേ?
ഒറ്റയ്ക്ക് കളിക്കാൻ
നമ്മളൊരു സൊസൈറ്റി ലിവിങ്ങിന് പോയ ആളല്ല, നമ്മൾ നാടിനെ നന്നാക്കാൻ പോയ ആളല്ല.
അല്ലല്ല.
എന്തെന്നും അത് ഈ പറയുന്നല്ലോ, ഈ കേസെല്ലാം കുഴഞ്ഞു പറയുന്ന പോലെ ഉണ്ടല്ലോ.
അവസാനം പറഞ്ഞതും ചോദിച്ചതും ചെയ്തതും ആൾക്കാരൊന്നും ബാക്കി.
ഒനീലിന്റെ കേസിൽ I agree.
അനുഭവജ്ഞാനം കൊണ്ടും പിന്നെ തന്നോടുള്ള വാത്സല്യം കൊണ്ടും പറയാണ്, ഇതിന് പരിഹാരം ഇല്ല. It is incurable.